Today's topic is didn't, didn't have. ഇതിൽ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? പലർക്കും ഒരു സംശയമുള്ളൊരു കാര്യമാണ് ഡിഡിന്റും didn't ഹാവും നമുക്ക് ഒരേപോലെ ഉപയോഗിക്കത്തില്ലേ എന്നുള്ളൊരു വ്യത്യാസം. നമുക്ക് ഇവരെ രണ്ടുപേരെയും ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. Didn't didn't have എന്ന് പറഞ്ഞ didn't എന്താണ്? Did not ആണ് didn't. അതുപോലെ did not have ആണ് didn't have എന്നുള്ളത്. Did not have. അപ്പൊ നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷിന് ബുക്ക് എടുക്കുക, എഴുതുക. ഇനി ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്നുള്ളതാണ്. Didn't എന്നുള്ളത് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്, അല്ലെ? Didn't have എന്നുള്ളത് എന്താണ്? Have have വന്നത് കൊണ്ട് അത് എന്താണ്? പെർഫെക്റ്റ് ടെൻസ് ആണ്, അല്ലെ? ഇനി ഡിഡിന്റും didn't ഹാവും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇനി നെക്സ്റ്റ് didn't ആണ് എങ്കിൽ didn't കഴിഞ്ഞ പടി നമുക്ക് വരുന്നത് വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. Didn't have കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് വേർബ് ആയിരിക്കില്ല, ഒരു നൗൺ ആയിരിക്കും. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വ്യത്യാസം. Didn't കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ഒരു വേർബാണ്. Didn't have കഴിഞ്ഞ് നമുക്ക് വരുന്നത് ഒരു നൗൺ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി didn't ഒന്ന് പറയരുത്, എല്ലാ സബ്ജക്റ്റിന്റെ കൂടെ നിൽക്കുന്നതാണ്. I, you, we, they, he, she, it. അതേപോലെ തന്നെ didn't ഹാവും എല്ലാ സബ്ജക്ട്. ഇത് മാത്രമാണ് ഇവർക്ക് ഒരേപോലെയുള്ള ഒരു കാര്യം. ഡിഡിന്റും എല്ലാ സബ്ജക്റ്റിന്റെ കൂടെ നിൽക്കും, didn't ഹാവും എല്ലാ സബ്ജക്റ്റിന്റെ കൂടെ നിൽക്കും. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഹീയും ഷീയും ഇറ്റൊക്കെ വരുമ്പോൾ ഹാസല്ലേ, അപ്പൊ അവിടെ didn't ഹാസല്ലേ ഉപയോഗിക്കേണ്ടത്? അതല്ല, ഹീയും ഷീയും ഇറ്റിന്റെയും ഒക്കെ കൂടെ തന്നെ എന്ത് തന്നെയാണ്? Didn't have ആണ് ഉപയോഗിക്കുന്നത്. I didn't eat food. She didn't save number. കാര്യം ഞാൻ പറഞ്ഞു didn't ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേർബ് ഫസ്റ്റ് ഫോമിലാണ്. ഈറ്റ് ഫസ്റ്റ് ആണ്, save first. I didn't eat food. ഇതെന്താണ്? Didn't എന്നുള്ള നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പോ I didn't eat food എന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. She didn't save number. അവള് നമ്പർ സേവ് ചെയ്തിട്ടില്ല. ഇവിടെ വി വൺ ആണ്, വി ടു വേണ്ട. അപ്പൊ ഇത് രണ്ടും വന്നിരിക്കുന്നത് എന്താണ്? ഒരു വേർബാണ്. നമ്മൾ didn't ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ വന്നത് വേർബാണ്. അപ്പൊ ഇതേ സെന്റൻസുകളെ നമുക്ക് എങ്ങനെ മാറ്റാം? Didn't have ഉപയോഗിച്ച് മാറ്റാൻ കഴിയും. Didn't have കഴിഞ്ഞാൽ നമ്മൾ എന്തെന്നാ പറഞ്ഞത്? നൗൺ വരണമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? I Didn't have തിരിച്ചു കൊടുക്കുക, എന്ത്? ഫുഡ് ടു ഈറ്റ്, അങ്ങനെയാക്കുക. Didn't have food to eat. കാരണം didn't have കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വരണം? നൗൺ വരണം. നമ്മൾ ഫുഡ് എന്ന് പറയുന്ന ഒരു നൗൺ കൊടുത്തു. ഇനി she didn't save number, ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബുക്കിൽ നിങ്ങൾ തന്നെ ഒന്ന് എഴുതൂ, ഇതെങ്ങനെ നമുക്ക് didn't have ഉപയോഗിച്ച് ഏകദേശം ഒരു അർത്ഥത്തിലോട്ട് എങ്ങനെ മാറ്റാമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് എഴുതൂ. എങ്ങനെ എഴുതാം? She didn't have, പിന്നെ നമുക്ക് എന്ത് വേണം? Your number എന്ന് വേണം അല്ലേ? കാരണം അവിടെ നൗൺ വരണം. Your number saved. She didn't have your number saved. Number save ചെയ്തിട്ടില്ല. Didn't have your. അപ്പൊ ക്ലിയർ ആയല്ലോ? ഇത് നിങ്ങൾക്ക് സംശയിക്കാൻ മാത്രമോ കുറെ നേരം എടുത്ത് പഠിപ്പിച്ച് തരാൻ മാത്രം ഒന്നുമില്ല. Didn't കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. Didn't have എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഇതിപ്പോ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ലായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു അർത്ഥത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു നൗണോ പ്രൊനൗണോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ അവിടെ ഒരിക്കലും didn't have കഴിഞ്ഞിട്ട് വേർബ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ നൗണാണ് വരിക. പിന്നെ didn't എല്ലാ സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കുക, didn't ഹാവും എല്ലാ സബ്ജക്റ്റിന്റെ കൂടെയും ഉപയോഗിക്കുക. Didn't ഹാസ് എന്ന് പറയണ ഒരു സാധനം ഇല്ല. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും സിംഗുലർ ആണ് എങ്കിൽ ഹാസ് വേണ്ടേ? വേണ്ട, എല്ലാവരുടെയും കൂടെ didn't have തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ രണ്ട് എക്സാമ്പിളിൽ നിന്ന് കാര്യം മനസ്സിലായി. I didn't eat എന്നാണ്, I didn't have food എന്നാണ്. വേർബ് വന്നു, ഇവിടെ നൗൺ വന്നു. She didn't serve എന്നാണ്, she didn't have your number saved എന്നാക്കി. Didn't have ആണ്, ഷീ ആയതുകൊണ്ട് ഹാസ് അല്ല, didn't have ആണ്. അപ്പൊ ഇതെന്നോട് പലരും പലവട്ടമായി ചോദിച്ച ഒരു ചോദ്യമാണ്, didn't ഉപയോഗിക്കുന്നിടത്ത് didn't have ഉപയോഗിച്ചാൽ എന്താ തെറ്റ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.